കേരളത്തിലെ അഞ്ച് ലയൺസ് ഡിസ്ട്രിക്റ്റുകളുടെ പതിനഞ്ചാമത് മൾട്ടിപ്പിൾ കൺവെൻഷൻ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ കണ്ണൂർ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ നടക്കും. പതിനൊന്നിന് നടക്കുന്ന മൾട്ടിപ്പിൾ കൗൺസിൽ മീറ്റിംഗിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. കേരളത്തിലെ ഇരുപത്തിയെട്ടായിരത്തോളം ലയൺസ് അംഗങ്ങളെ പ്രതിനിധീകരിച്ച് ആയിരത്തോളം അംഗങ്ങൾ പന്ത്രണ്ടിന് നടക്കുന്ന കൺവെൻഷനിൽ പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഏറ്റവും മികച്ച ലയൺസ് അംഗങ്ങൾക്കുള്ള അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരവും സമ്മാനിക്കുന്നു. ലയൺസ് മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർപേഴ്സൺ സുഷമ നന്ദകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. മുൻ ഇന്റർനാഷണൽ ഡയറക്ടർ വി പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. മുൻ ഇന്റർനാഷണൽ ഡയറക്ടർ എഞ്ചിനീയർ ആർ മുരുകൻ മുഖ്യാതിഥിയായി സംസാരിക്കും. ഏരിയ ലീഡർ അഡ്വക്കേറ്റ് എം വാമൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തും.
കേരള മൾട്ടിപ്പിൾ, അതായത് കേരളത്തിൽ അഞ്ച് ഡിസ്ട്രിക്റ്റുകളാണുള്ളത്. Three one eight A, B, C, D, E എന്ന് പറയുന്ന അഞ്ച് ഡിസ്ട്രിക്റ്റുകൾ. ഈ അഞ്ച് ഡിസ്ട്രിക്റ്റുകൾ ഉൾപ്പെടുന്ന കേരള മൾട്ടിപ്പിളിന്റെ വാർഷിക സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച പന്ത്രണ്ടാം തീയതി കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ച് നടക്കുകയാണ്. പതിനൊന്നിനും പന്ത്രണ്ടായിട്ടാണ്. പതിനൊന്നാം തീയതി മൾട്ടിപ്പിൾ കൗൺസിൽ മീറ്റിങ്ങും പുതിയ അടുത്ത വർഷത്തെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പുമാണ്. പന്ത്രണ്ടാം തീയതി രാവിലെ ഒമ്പതര മണി മുതൽ ആ, ഈ മൾട്ടിപ്പിൾ കൺവെൻഷൻ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ച് നടക്കുകയാണ്. മൾട്ടിപ്പിൾ കൺവെൻഷൻ കൺവെൻഷൻ മൾട്ടിപ്പിൾ ചെയർപേഴ്സണായിട്ടുള്ള ആ, ശ്രീമതി സുഷമ നന്ദകുമാറിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ ഇന്റർനാഷണൽ മുൻ international director lion V P Nandakumar ഉദ്ഘാടനം നിർവഹിക്കും. അതുപോലെ കേരളത്തിൽ നിന്നുള്ള തിരുവനന്തപുരത്തുള്ള മുൻ ഇന്റർനാഷണൽ ഡയറക്ടറായിട്ടുള്ള എഞ്ചിനീയർ ആർ മുരുകൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. അതുപോലെ ഇപ്പോൾ കേരളത്തിന്റെയും കർണാടകയും ചുമതലയുള്ള ഏരിയ ലീഡറായിട്ടുള്ള അഡ്വക്കേറ്റ് വാമനകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിൽ ലയൺസ് പ്രവർത്തനത്തിൽ ഏറ്റവും മികച്ചു നിന്ന ലയൺ മെമ്പർമാർക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്യും. അതുപോലെ ഈ വർഷം ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ മികച്ചവർക്കുള്ള ആ, അവാർഡുകളും ആ ചടങ്ങിൽ വെച്ച് നൽകുന്നതാണ്. അപ്പോൾ കേരളത്തിലെ അഞ്ച് ഡിസ്ട്രിക്റ്റുകളുടെ ഗവർണർമാരായിട്ടുള്ള അജയകുമാർ, ബിനോ കോ- ഡോക്ടർ ബിനോ കോശി, ഡോക്ടർ ബീന രവികുമാർ, ടോണി ഏനോക്കാർ എന്നിവരൊക്കെ ചടങ്ങിൽ പങ്കെടുക്കും. ഏതാണ്ട് ഇരുപത്തെട്ടായിരം മെം- അംഗങ്ങളുള്ള ഈ മൾട്ടിപ്പിളിൽ ഒരു ആയിരത്തോളം പ്രതിനിധികൾ ഈ ച- ആ, സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ടി കെ രജീഷ്, രാകേഷ് കരുണൻ, വിനോദ് ഭട്ടതിരിപ്പാട്, എം വിനോദ് കുമാർ, എം പി പ്രസൂൺ കുമാർ എന്നിവർ പങ്കെടുത്തു.